അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്ന കഥ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സത്യമാണ്. ഒരു നിമിഷം സങ്കൽപ്പിക്കൂ, നിങ്ങൾ തകർന്നിരിക്കുന്നു. നിങ്ങളെ ചുറ്റും എതിർപ്പുകൾ മാത്രം, വഴിയൊന്നും കാണുന്നില്ല. ആളുകൾ നിങ്ങളെ പുച്ഛിക്കുന്നു, ദുർബലനാണ് എന്ന് പറയുന്നു, പരാജിതനാണ് എന്ന് വിധിക്കുന്നു. എന്നാൽ ആ ഇരുണ്ട നിമിഷത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളോട് മന്ത്രിക്കുന്നു, ഞാൻ നിന്നോടൊപ്പമുണ്ട്. ഖുർആനിൽ അല്ലാഹു പറയുന്നു, ഫലാ തഹ്സബു അന്നല്ലാഹ മുഖ്ലിഫ വഅദഹു റുസുല. നിശ്ചയമായും അല്ലാഹു തന്റെ റസൂൽമാർക്ക് നൽകിയ വാഗ്ദത്തം ലംഘിക്കുകയില്ല. സൂറത്തു ഇബ്രാഹിം പതിനാല് നാൽപ്പത്തേഴ്. ഇതിനർത്ഥമെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അല്ലാഹു നിങ്ങളെ ഉയർത്താൻ തീരുമാനിച്ചാൽ ഭൂമിയിലെയും ആകാശത്തിലെയും ഒരു ശക്തിക്കും നിങ്ങളെ താഴ്ത്താൻ കഴിയില്ല. ഒരു ചോദ്യം. എന്നാൽ നിങ്ങളിപ്പോൾ ചോദിക്കും, അല്ലാഹു എന്നെ ഉയർത്തുകയാണോ എന്നെനിക്കെങ്ങനെ മനസ്സിലാക്കാം? ഞാനിപ്പോൾ വേദനയിലും കഷ്ടതയിലുമാണ്. പരാജയങ്ങൾ മാത്രമാണ് എൻ്റെ കൈവശം. സഹോദരങ്ങളെ, പ്രവാചകന്മാരുടെ ജീവിതത്തിലേക്ക് ഒരു നോട്ടം. അവരാണ് അല്ലാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ. എന്നാൽ അവരുടെ ജീവിതം എളുപ്പമായിരുന്നോ? യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കഥ. നമുക്ക് പ്രിയ പ്രവാചകൻ യൂസുഫ് അലൈഹിസ്സലാമിന്റെ കഥയെടുക്കാം. ചെറുപ്പത്തിൽ തന്നെ സഹോദരങ്ങൾ അദ്ദേഹത്തെ കിണറ്റിലെറിഞ്ഞു, അടിമയായി വിറ്റു, വീട്ടിൽ തെറ്റായ ആരോപണങ്ങൾ വന്നു, ജയിലിൽ കിടന്നു വർഷങ്ങളോളം. ഇതാണോ വിജയം? ഇതാണോ അല്ലാഹു ഉയർത്തുന്ന രീതി? പക്ഷേ സഹോദരങ്ങളെ, കിണർ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയായിരുന്നില്ല, പരിശീലിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അടിമത്തം അദ്ദേഹത്തെ താഴ്ത്താനായിരുന്നില്ല, വിനയം പഠിപ്പിക്കാനായിരുന്നു. ജയിൽ അദ്ദേഹത്തെ ശിക്ഷിക്കാനായിരുന്നില്ല, ശക്തനാക്കാനായിരുന്നു. ഖുർആനിൽ അല്ലാഹു പറയുന്നു, ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമുഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ. മനുഷ്യൻ എന്തൊക്കെയാണ് ചെയ്യുക? അവന്റെ റബ്ബ് പരീക്ഷിക്കുകയും ബഹുമാനിക്കുകയും അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ അവൻ പറയും, എന്റെ റബ്ബ് എന്നെ ബഹുമാനിച്ചു. സൂറത്തുൽ ഫജ്ർ എൺപത്തൊൻപത് പതിനഞ്ച്. എന്നാൽ നിങ്ങളുടെ റബ്ബ് നിങ്ങളെ ദാരിദ്ര്യത്തിലോ കഷ്ടതയിലോ പരീക്ഷിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു എനിക്ക് മൂല്യമില്ല. അല്ല സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ, കഷ്ടപ്പാടുകൾ, ഇതെല്ലാം അല്ലാഹുവിന്റെ സ്നേഹത്തിന്റെ അടയാളങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും വലിയ പ്രതിഫലം ഏറ്റവും വലിയ പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് വരിക. അല്ലാഹു ഒരു സമൂഹത്തെ സ്നേഹിക്കുമ്പോൾ അവൻ അവരെ പരീക്ഷിക്കുന്നു. ഇബ്നു മാജ. ഇന്നത്തെ നിങ്ങളുടെ ജീവിതം സഹോദരങ്ങളെ, നിങ്ങൾ ഇന്ന് ജോലി നഷ്ടപ്പെട്ടുവെന്ന് കരുതുക. നിങ്ങളുടെ ബിസിനസ് പരാജയപ്പെട്ടു, നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെ ഉപേക്ഷിച്ചു, നിങ്ങളുടെ കുടുംബം നിങ്ങളെ തെറ്റിദ്ധരിച്ചു. നിങ്ങൾ ചിന്തിക്കുന്നു, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇതെല്ലാം? പക്ഷേ അല്ലാഹു നിങ്ങളോട് പറയുന്നു, വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത് വബശ്ശിരി സാബിരീൻ. തീർച്ചയായും നാം നിങ്ങളെ ഭയം, വിശപ്പ്, സമ്പത്തിലെ നഷ്ടം, ജീവനിലെ നഷ്ടം, വിളവിലെ നഷ്ടം എന്നിവയിൽ കുറച്ചുകൊണ്ട് പരീക്ഷിക്കും. എന്നാൽ ക്ഷമയുള്ളവർക്ക് സന്തോഷവാർത്ത നൽകുക. സൂറത്തുൽ ബക്കറ രണ്ട് നൂറ്റിയമ്പത്തഞ്ച്. സഹോദരങ്ങളെ, നിങ്ങളുടെ കഷ്ടപ്പാടുകൾ ശിക്ഷയല്ല, പ്രാർത്ഥനയാണ്. അല്ലാഹു നിങ്ങളെ വലിയൊരു ലക്ഷ്യത്തിലേക്ക് ഒരുക്കുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം കിണറ്റിൽ കിടന്നപ്പോൾ അവൻ ചിന്തിച്ചില്ല എന്റെ ജീവിതം തീർന്നു. പകരം അദ്ദേഹം അല്ലാഹുവിൽ വിശ്വസിച്ചു. വർഷങ്ങൾക്ക് ശേഷം കിണറ്റിലേക്കെറിഞ്ഞ സഹോദരങ്ങൾ മിസ്രിലെ അസീസിന്റെ മുന്നിൽ മുട്ടുകുത്തി ഭക്ഷണത്തിനായി യാചിച്ചു. ആരായിരുന്നു ആ അസീസ്? അവരുടെ അടിമയായി വിറ്റ യൂസുഫ് അലൈഹിസ്സലാം. സഹോദരങ്ങളെ, ഇന്ന് നിങ്ങളെ പുച്ഛിക്കുന്നവർ നാളെ നിങ്ങളുടെ പാദങ്ങളിൽ വീഴും. ഇന്ന് നിങ്ങളെ ദുർബലനെന്ന് വിളിക്കുന്നവർ നാളെ നിങ്ങളുടെ ശക്തി കാണും.
പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കണം, നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ സബർ പാലിക്കണം. നബി യൂസഫ് അലൈഹിസ്സലാം ചെയ്തതുപോലെ വർഷങ്ങളോളം ജയിലിൽ കടന്നിട്ടും അദ്ദേഹം പരാതിപ്പെട്ടില്ല. അദ്ദേഹം അല്ലാഹുവിൽ ആശ്രയിച്ചു. ഖുർആനിൽ യൂസഫ് അലൈഹിസ്സലാം പറയുന്നു, റബ്ബി സിസനു അഹബ്ബു ഇലയ്യ മിമ്മ യദ്ഊനനി ഇലൈഹ്. എന്റെ റബ്ബേ, അവർ എന്നെ ക്ഷണിക്കുന്നതിനേക്കാൾ ജയിൽ എനിക്ക് പ്രിയമാണ്. സൂറത്ത് യൂസുഫ് പന്ത്രണ്ട് മുപ്പത്തിമൂന്ന്. ഇത്രയും ശക്തമായ വിശ്വാസം, പാപത്തേക്കാൾ ജയിൽ നല്ലത് എന്ന ബോധം. സഹോദരങ്ങളെ, നിങ്ങളുടെ ജയിലെന്താണ്? നിങ്ങളുടെ പരീക്ഷണമെന്താണ്? അത് സാമ്പത്തിക പ്രശ്നമാകാം, കുടുംബ പ്രശ്നമാകാം, ആരോഗ്യ പ്രശ്നമാകാം. എന്തുതന്നെയായാലും നിങ്ങൾ ഓർക്കണം, അല്ലാഹു നിങ്ങളോടൊപ്പമുണ്ട്. അവിടുന്ന് പറയുന്നു, ഇന്നല്ലാഹ മാ സ്വാബിരീൻ. തീർച്ചയായും അല്ലാഹു ക്ഷമയുള്ളവരോടൊപ്പമാണ്. സൂറത്തു അൽ ബഖറ രണ്ട് നൂറ്റി അമ്പത്തിമൂന്ന്. നിങ്ങൾ തനിച്ചല്ല, നിങ്ങൾ ദുർബലനല്ല, നിങ്ങൾ അല്ലാഹുവിന്റെ പദ്ധതിയുടെ ഭാഗമാണ്. അവിടുന്ന് നിങ്ങളെ കിണറിലേക്ക് ഇറക്കുന്നത് നിങ്ങളെ രാജകൊട്ടാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. അടുത്ത ഭാഗത്ത് നമുക്ക് കാണാം, പരീക്ഷണങ്ങൾക്കിടയിൽ എങ്ങനെ നിൽക്കാം, നാം എന്ത് പഠിക്കണം. സഹോദരങ്ങളെ, ഇത് നിങ്ങളുടെ സമയമാണ്. നിങ്ങളുടെ കഥ ഇനിയാണ് തുടങ്ങുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? ഖലീലുല്ലാഹി, അല്ലാഹുവിന്റെ സുഹൃത്ത്. സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എന്താണർത്ഥം? എല്ലാവരും നിന്നെ കൈവിടുമ്പോഴും കൂടെ നിൽക്കുന്നവനാണ് സുഹൃത്ത്. ഒരിക്കൽ നമ്രൂദിന്റെ വലിയ തീകുണ്ടം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനു വേണ്ടി തയ്യാറാക്കി. ആളുകൾ നോക്കി നിൽക്കുന്നു, ഇതാ ഇബ്രാഹിം തീരുന്നു, ഇനി ഇവന്റെ കഥ കഴിഞ്ഞു.
തീ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നു. പക്ഷിയുടെ ചിറകുകൾ കരിഞ്ഞുപോകുന്നത്ര ചൂട്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീയിലേക്കേറിയാണ് തയ്യാറെടുക്കുന്നു. ആ നിമിഷം ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നു, ചോദിക്കുന്നു, ഇബ്രാഹിം, നിനക്കെന്റെ സഹായം വേണോ? ഒരു നിമിഷം ചിന്തിക്കൂ സഹോദരങ്ങളെ, നമ്മുടെ മുന്നിൽ ഇത്രയും വലിയ പ്രശ്നം വരുമ്പോൾ ആരെങ്കിലും സഹായിക്കാൻ വന്നാൽ നമ്മൾ എന്തു ചെയ്യും? അയ്യോ, എന്നെ രക്ഷിക്കൂ എന്ന് നിലവിളിക്കും, അല്ലേ? പക്ഷേ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? അതാണ് യഥാർത്ഥ വിശ്വാസി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് അല്ലാഹു മതി, അവൻ എത്ര നല്ല സംരക്ഷകൻ. അദ്ദേഹം പറഞ്ഞു, ജിബ്രീൽ, നിന്റെ സഹായം എനിക്ക് വേണ്ട. എന്നെ സൃഷ്ടിച്ച റബ്ബിനെ എന്റെ അവസ്ഥ അറിയാം, അവൻ മതി എനിക്ക്. എന്താണ് സംഭവിച്ചത്? തീ തണുത്തു. അല്ലാഹു കൽപ്പിച്ചു, യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. ഹേ തീയെ, ഇബ്രാഹീമിന് നീ തണുപ്പും സമാധാനവും ആകുക. സൂറത്ത് അൽ അംബിയ ഇരുപത്തിയൊന്ന് അറുപത്തിയൊൻപത്. നോക്കൂ സഹോദരങ്ങളെ, തീ അണഞ്ഞില്ല, തീ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ തീക്ക് അല്ലാഹുവിന്റെ സുഹൃത്തിനെ നോവിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് പാഠം. നമ്മുടെ ജീവിതത്തിലും തീയുണ്ടാവും. കടങ്ങൾ, രോഗങ്ങൾ, ശത്രുക്കൾ, അപമാനങ്ങൾ. ചിലപ്പോൾ അല്ലാഹു ആ തീ അണക്കില്ല. പക്ഷെ അവൻ പറയും, എന്റെ അടിമയെ നോവിക്കരുത്. നിങ്ങൾ കടത്തിലായിരിക്കാം, പക്ഷേ അല്ലാഹു നിങ്ങൾക്ക് മനസ്സമാധാനം നൽകും. നിങ്ങൾ രോഗിയായിരിക്കാം, പക്ഷെ അല്ലാഹു നിങ്ങൾക്ക് ക്ഷമയും ആത്മവിശ്വാസവും നൽകും. ഇതാണ് അല്ലാഹു ഉയർത്തുന്ന രീതി. അവൻ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി നിങ്ങളിൽ നിറയ്ക്കുകയാണ്.
ഇനി നമ്മുടെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വരാം. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയ്ക്കായിരുന്നു. ഖുറൈശികൾ അദ്ദേഹത്തെ പരിഹസിച്ചു, കല്ലെറിഞ്ഞു, വഴിയിൽ മുള്ളുകൾ വിതറി. അവർ പറഞ്ഞു, മുഹമ്മദ് ഒരു ഭ്രാന്തനാണ്, കവിയാണ്, അവന്റെ deen അധികനാൾ നിൽക്കില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തളർന്നോ? ഇല്ല. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമിച്ചിരിക്കുമ്പോൾ അല്ലാഹു ഇറക്കിക്കൊടുത്തു, വദ്ദുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ കല. പകലിനെ തന്നെയാണ് സത്യം, രാത്രി ശാന്തമാകുമ്പോൾ അതിനെ തന്നെയാണ് സത്യം. നിന്റെ റബ്ബ് നിന്നെ കൈവിട്ടിട്ടില്ല, വെറുത്തിട്ടുമില്ല. സൂറത്തുൽ അദ്ദുഹ തൊണ്ണൂറ്റിമൂന്ന് ഒന്ന് മുതൽ മൂന്ന്. എത്ര മനോഹരമായ വാക്കുകൾ! നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, നിങ്ങൾ കരയുമ്പോൾ ഇതേ വാക്കുകൾ അല്ലാഹു നിങ്ങളോടും പറയുന്നുണ്ട്, എന്റെ അടിമയെ, ഞാൻ നിന്നെ കൈവിട്ടിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം makkah വിട്ടു പോകുമ്പോൾ, ഗുഹയിൽ ഒളിച്ചിരിക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഭയന്നു. ശത്രുക്കൾ ഗുഹയുടെ വാതിൽക്കലെത്തി. അവരുടെ കാലുകൾ കാണാം. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, അവർ താഴേക്ക് നോക്കിയാൽ നമ്മളെ കാണും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ദുഃഖിക്കണ്ട, അല്ലാഹു നമ്മുടെ കൂടെയുണ്ട്. സഹോദരങ്ങളെ, ഇതാണ് വിശ്വാസം. ലോകം മുഴുവൻ നിങ്ങളെ വളഞ്ഞാലും വാതിലുകൾ എല്ലാം അടഞ്ഞാലും ഒരു വാതിൽ എപ്പോഴും തുറന്നിരിക്കും. അതാണ് അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ വാതിൽ. നിങ്ങളിലെ മാറ്റം. ഇന്നുമുതൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഭയപ്പെടരുത്, പകരം ചിരിക്കുക. കാരണം നിങ്ങൾക്കറിയാം അല്ലാഹു നിങ്ങളെ ഒരുക്കുന്നുവെന്ന്. ഒരു ഇരുമ്പ് പണിക്കാരൻ ഇരുമ്പിനെ തീയിലിടുന്നത് അതിനെ നശിപ്പിക്കാനല്ല, അതിനെ അടിച്ചു പരത്തി മൂർച്ചയുള്ള വാളാക്കി മാറ്റാനാണ്. നിങ്ങളും ആ ഇരുമ്പാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ ആ തീയാണ്. അല്ലാഹു നിങ്ങളെ ശക്തമായ ഒരു ആയുധമാക്കി മാറ്റുകയാണ്. നാളെ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ പറയും, അൽഹംദുലില്ലാ, ആ കഷ്ടപ്പാടുകൾ വന്നത് നന്നായി, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത്രയും ശക്തനായത്. അല്ലാഹു ഖുർആനിൽ പറയുന്നു, ഇന്ന മഅൽ ഉസ്രി യുസ്ര, തീർച്ചയായും പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്. സൂറത്തുൽ അശ്ശർഹ് തൊണ്ണൂറ്റിനാല് ആറ്. ശ്രദ്ധിക്കൂ, പ്രയാസത്തിന് ശേഷം എന്നല്ല പറഞ്ഞത്, പ്രയാസത്തോടൊപ്പം എന്നാണ്. ഇതിനർത്ഥം നിങ്ങളുടെ കണ്ണുനീരിന്റെ കൂടെ തന്നെ പുഞ്ചിരിയും അല്ലാഹു ഒരുക്കിവച്ചിട്ടുണ്ട്. നിങ്ങളുടെ രോഗത്തിന്റെ കൂടെ തന്നെ ശമനവുമുണ്ട്. നിങ്ങളുടെ പരാജയത്തിന്റെ കൂടെ തന്നെ വിജയവും നടന്നുവരുന്നുണ്ട്. അതുകൊണ്ട് ക്ഷമിക്കൂ, വിശ്വസിക്കൂ, അല്ലാഹുവിന്റെ പ്ലാനിൽ സംശയിക്കരുത്. അടുത്ത ഭാഗത്ത് നമുക്കൊരു സാധാരണക്കാരന്റെ കഥ നോക്കാം. സ്വഹാബികളുടെ ജീവിതത്തിൽ നിന്ന് എങ്ങനെ ശൂന്യതയിൽ നിന്ന് അല്ലാഹു അവരെ രാജാക്കന്മാരാക്കി എന്ന്. ബിലാൽ റളിയല്ലാഹു അൻഹിന്റെ കഥ. മരുഭൂമിയിലെ ചുട്ടുപൊള്ളുന്ന മണലിൽ നിന്ന് കഅബയുടെ മുകളിൽ ബാങ്ക് വിളിക്കുന്ന നിലയിലേക്ക് അല്ലാഹു അദ്ദേഹത്തെ ഉയർത്തിയതെങ്ങനെ? കാത്തിരിക്കുക, ഈ കഥ നിങ്ങളുടെ ഹൃദയത്തെ വിറപ്പിക്കും. സഹോദരങ്ങളെ, നമുക്ക് മക്കയുടെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലേക്ക് ഒന്നു പോകാം. അവിടെ ഉച്ചവെയിലിൽ ഒരു കറുത്ത മനുഷ്യൻ മണലിൽ കിടക്കുന്നു. അദ്ദേഹത്തിന്റെ നെഞ്ചിൽ വലിയ ഒരു കല്ല് വെച്ചിട്ടുണ്ട്. ചുറ്റും നിൽക്കുന്നവർ അദ്ദേഹത്തെ പരിഹസിക്കുന്നു, ചാട്ടവാറുകൊണ്ടടിക്കുന്നു. അവർ ചോദിക്കുന്നു, നീ മുഹമ്മദിന്റെ deen ഉപേക്ഷിക്കുമോ? പക്ഷേ ആ ചുണ്ടുകളിൽ നിന്ന് വരുന്ന ഒരേ ഒരു ശബ്ദം, അഹദ്, അഹദ്, അവൻ ഏകനാണ്, ഏകനാണ്. ഇതാണ് ബിലാൽ ഇബൻ റബാഹ് റളിയല്ലാഹു അൻഹു, ഒരു എത്യോപ്യൻ അടിമ, ആർക്കും വേണ്ടാത്തവൻ, വിലയില്ലാത്തവൻ.
അന്ന് മക്കയിലെ പ്രമാണികൾ ഉമയ്യത്ത് ബിൻ ഖലഫ് ഒക്കെ ബിലാലിനെ നോക്കി ചിരിച്ചു. ഇവൻ വെറും ഒരു അടിമ, ഇവനെ എന്തു ചെയ്യാൻ കഴിയും? ഇവന്റെ ദൈവം ഇവനെ രക്ഷിക്കുമോ? സഹോദരങ്ങളെ, ഇവിടെയാണ് അല്ലാഹുവിന്റെ നിയമം പ്രവർത്തിക്കുന്നത്.
വനുറീദു അൻ നമുന്ന അലല്ലദീന സ്തുദ്ഇഫൂ ഫിൽ അർദി വനജഅലഹും അയിമ്മത്തൻ വനജഅലഹുമുൽ വാരിദീൻ. ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ടവരോട് ഔദാര്യം കാണിക്കാനും അവരെ നേതാക്കന്മാരാക്കാനും അവരെ അനന്തരവകാശികളാക്കാനും നാം ഉദ്ദേശിക്കുന്നു. സൂറത്ത് അൽ ഖസസ് ഇരുപത്തിയെട്ട് അഞ്ച്. അല്ലാഹു ബിലാൽ റളിയല്ലാഹുവിനെ ഉയർത്താൻ തീരുമാനിച്ചു. എങ്ങനെ? അബൂബക്കർ റളിയല്ലാഹു വന്ന് അദ്ദേഹത്തെ വില കൊടുത്തു വാങ്ങി മോചിപ്പിച്ചു. എന്നാൽ കഥ അവിടെ തീരുന്നില്ല. വർഷങ്ങൾ കഴിഞ്ഞു. makkah വിജയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും മക്കയിൽ പ്രവേശിച്ചു. ആരും തടയാനില്ല. കഅബയുടെ മുന്നിൽ ആയിരങ്ങൾ നിൽക്കുന്നു. നബി ബിലാലിനെ വിളിച്ചു, യാ ബിലാൽ, കഅബയുടെ മുകളിൽ കയറി ബാങ്ക് വിളിക്കൂ. ചിന്തിക്കൂ സഹോദരങ്ങളെ, ഖുറൈശികളുടെ നേതാക്കന്മാർ താഴെ നിൽക്കുന്നു. ഒരിക്കൽ അദ്ദേഹത്തെ മണലിലിട്ട് ചവിട്ടിയവർ ഇപ്പോൾ അവർ തലകുനിച്ചു നിൽക്കുന്നു. ഒരിക്കൽ അടിമ എന്ന് വിളിക്കപ്പെട്ട ബിലാൽ റളിയല്ലാഹു ഇപ്പോൾ കഅബയുടെ മുകളിലാണ്, ലോകത്തിലെ ഏറ്റവും പരിശുദ്ധമായ ഭവനത്തിന്റെ മുകളിലാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം മക്കയിൽ മുഴങ്ങി, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആ നിമിഷം ലോകം കണ്ടു, അല്ലാഹു ഒരാളെ ഉയർത്താൻ തീരുമാനിച്ചാൽ അയാളുടെ നിറമോ ജാതിയോ പണമോ കുടുംബമോ ഒന്നും ഒരു തടസ്സമല്ല. നിങ്ങളിലെ ബിലാൽ. സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം, എനിക്ക് വലിയ വിദ്യാഭ്യാസമില്ല, എനിക്ക് കാണാൻ ഭംഗിയില്ല, എന്റെ വീട്ടുകാർ പാവപ്പെട്ടവരാണ്, എനിക്ക് കഴിവുകളില്ല. ആളുകൾ നിങ്ങളെ മാറ്റി നിർത്തുന്നുണ്ടാകാം, വിവാഹ ആലോചനകൾ മുടങ്ങുന്നുണ്ടാകാം, ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടാതെ പോകാം. പക്ഷേ ഓർക്കുക, ബിലാൽ റളിയല്ലാഹു അൻഹുവിന് എന്തുണ്ടായിരുന്നു? അദ്ദേഹത്തിന് പണമില്ലായിരുന്നു, അദ്ദേഹത്തിന് ഭംഗിയില്ലായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഈമാനുണ്ടായിരുന്നു, വിശ്വാസമുണ്ടായിരുന്നു. അല്ലാഹു നോക്കുന്നത് നിങ്ങളുടെ രൂപത്തിലേക്കല്ല, നിങ്ങളുടെ ബാങ്ക് ബാലൻസിലേക്കല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയമായും അല്ലാഹു നിങ്ങളുടെ രൂപങ്ങളിലേക്കോ ശരീരങ്ങളിലേക്കോ നോക്കുന്നില്ല, എന്നാൽ അവൻ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും കർമ്മങ്ങളിലേക്കും നോക്കുന്നു. മുസ്ലിം. നിങ്ങളുടെ ഹൃദയം ശുദ്ധമാണോ? നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇന്ന് നിങ്ങളെ പരിഹസിക്കുന്നവർ നാളെ നിങ്ങളുടെ വിജയം കണ്ട് അത്ഭുതപ്പെടും. അല്ലാഹുവിന്റെ പ്ലാൻ അത്രയും മനോഹരമാണ്. അസൂയക്കാരെ ഭയപ്പെടേണ്ട.
ഇനി നിങ്ങൾ വളരാൻ തുടങ്ങുമ്പോൾ വേറൊരു പ്രശ്നം വരും, അസൂയ, ഹസദ്. ആളുകൾക്ക് നിങ്ങളുടെ വളർച്ച സഹിക്കാൻ കഴിയില്ല. ബന്ധുക്കൾ, അയൽവാസികൾ, സുഹൃത്തുക്കൾ, അവർ നിങ്ങളെക്കുറിച്ച് കുറ്റം പറയും, നിങ്ങളെ തകർക്കാൻ ശ്രമിക്കും, സിഹിർ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തും. പക്ഷേ quran എന്തു പറയുന്നു? വമിൻ ഷർറി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയക്കാരൻ അസൂയപ്പെടുമ്പോൾ അവന്റെ തിന്മയിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കുന്നു. സൂറത്തൽ ഫലഖ് നൂറ്റിപ്പതിമൂന്ന് അഞ്ച്. അല്ലാഹു കൂടെയുള്ളപ്പോൾ ആരുടെ കണ്ണിനും ആരുടെ നാവിനും ആരുടെ സിഹിറിനും നിങ്ങളെ തൊടാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ അറിയുക, ഈ ലോകം മുഴുവൻ ഒന്നു ചേർന്ന് നിനക്ക് വല്ല ഗുണവും ചെയ്യാൻ തീരുമാനിച്ചാലും അല്ലാഹു നിനക്ക് വിധിച്ചതല്ലാതെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ലോകം മുഴുവൻ ഒന്നു ചേർന്ന് നിന്നെ ഉപദ്രവിക്കാൻ തീരുമാനിച്ചാലും അല്ലാഹു നിനക്ക് വിധിച്ചതല്ലാതെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. പേനകൾ ഉയർത്തപ്പെട്ടു, ഏടുകൾ ഉണങ്ങി. തിർമിദി. എത്ര വലിയ ആശ്വാസമാണീ hadith! നിങ്ങളെ തകർക്കാൻ മീറ്റിംഗ് കൂടുന്നവർ, പദ്ധതിയിടുന്നവർ, അവർ വെറുതെ സമയം കളയുകയാണ്. കാരണം കൺട്രോൾ അവരുടെ കയ്യിലല്ല, കൺട്രോൾ അല്ലാഹുവിന്റെ കയ്യിലാണ്. വീഴാതെ പിടിച്ചു നിൽക്കാൻ. പക്ഷേ അല്ലാഹു നിങ്ങളെ ഉയർത്തുമ്പോൾ നിങ്ങൾ വീഴാതെ നിൽക്കാൻ ഒരു കാര്യം ചെയ്യണം. എന്താണെന്നോ? നിസ്കാരം, സലാഹ്. ബിലാൽ റളിയല്ലാഹുവിന്റെ ശക്തി എന്തായിരുന്നു? സുജൂദായിരുന്നു. നിങ്ങൾ അല്ലാഹുവിന്റെ മുന്നിൽ എത്രത്തോളം താഴുന്നുവോ അത്രത്തോളം അല്ലാഹു നിങ്ങളെ ജനങ്ങളുടെ മുന്നിൽ ഉയർത്തും. നിങ്ങൾ നെറ്റിത്തടം മണ്ണിൽ വെക്കുമ്പോൾ നിങ്ങളുടെ സ്ഥാനം അർശോളം ഉയരുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾക്ക് സങ്കടം വരുമ്പോൾ ആരെയും വിളിക്കണ്ട, ആരോടും പരാതി പറയണ്ട. വുളു എടുക്കുക, രണ്ട് റക്അത്ത് നിസ്കരിക്കുക, സുജൂദിൽ കിടന്നു പറയുക, യാ റബ്ബേ, ഞാൻ ദുർബലനാണ്, നീ ശക്തനാണ്, എന്നെ നീ ഏറ്റെടുക്കണേ. ആ നിമിഷം നിങ്ങൾക്ക് ലഭിക്കുന്ന സമാധാനം കോടികൾ കൊടുത്താൽ കിട്ടില്ല.
അടുത്ത ഭാഗത്ത് നമുക്ക് ആലോചിക്കാം, വിജയം കിട്ടിക്കഴിഞ്ഞാൽ എന്തു ചെയ്യണം? അല്ലാഹു നിങ്ങളെ ഉയർത്തിക്കഴിഞ്ഞാൽ പിന്നീട് വരുന്ന വലിയ പരീക്ഷണം എന്താണ്? പലരും പരാജയപ്പെടുന്നത് അവിടെയാണ്, അഹങ്കാരം. അല്ലാഹു തന്ന അനുഗ്രഹങ്ങൾ എങ്ങനെ നിലനിർത്താം, എങ്ങനെ നന്ദിയുള്ളവനാകാം? നമുക്ക് നോക്കാം. അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, നമ്മൾ ഇതുവരെ കണ്ടത് കഷ്ടപ്പാടിന്റെ കാലത്തുള്ള ക്ഷമയെക്കുറിച്ചാണ്. പക്ഷേ അതിനേക്കാൾ വലിയൊരു പരീക്ഷണം വരാനിരിക്കുന്നു. അതാണ് സമ്പത്തിന്റെയും വിജയത്തിന്റെയും പരീക്ഷണം. ചിന്തിക്കൂ, നിങ്ങൾ ആഗ്രഹിച്ച ജോലി കിട്ടി, വീട് പണിതു, വാഹനം വാങ്ങി, നാട്ടിൽ പേരും പ്രശസ്തിയുമായി, ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങി. ഇവിടെയാണ് ശൈത്താൻ ഏറ്റവും കൂടുതൽ കളിക്കുന്നത്. അവൻ നിങ്ങളുടെ ചെവിയിൽ വന്നു പറയും, ഇത് നിന്റെ കഴിവാണ്, നീ കഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്, നീ മിടുക്കനാണ്.
ഈ ചിന്ത വന്നാൽ തീർന്നു സഹോദരങ്ങളെ, അവിടെയാണ് പതനം തുടങ്ങുന്നത്. കാറൂനിന്റെ കഥ. ഖുർആനിൽ അല്ലാഹു കാറൂനിന്റെ കഥ പറയുന്നുണ്ട്. മൂസാ നബി അലിഹിസ്സലാമിന്റെ ജനതയിൽപ്പെട്ടവരായിരുന്നു കാറൂൻ. അല്ലാഹു അവന് വലിയ സമ്പത്ത് നൽകി. അവന്റെ ഖജനാവിന്റെ താക്കോലുകൾ ചുമക്കാൻ പോലും ശക്തരായ ഒരു സംഘം ആളുകൾ വേണമായിരുന്നു. ജനങ്ങൾ അവനോട് പറഞ്ഞു, നീ അഹങ്കരിക്കരുത്, അല്ലാഹു നൽകിയതിൽ നിന്ന് നീ ദാനം ചെയ്യുക. പക്ഷേ കാറൂൻ എന്തു പറഞ്ഞു? ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ അന്തി, ഇതൊക്കെ എനിക്ക് ലഭിച്ചത് എന്റെ അറിവുകൊണ്ടും സാമർഥ്യം കൊണ്ടുമാണ്. സൂറത്തൽ ഖസസ് ഇരുപത്തിയെട്ട് എഴുപത്തെട്ട്. അവൻ അല്ലാഹുവിനെ മറന്നു, സ്വന്തം കഴിവ് എന്ന് അഹങ്കരിച്ചു. അതിന്റെ ഫലം എന്തായിരുന്നു? അല്ലാഹു പറയുന്നു, ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്, അവനെയും അവന്റെ ഭവനത്തെയും നാം ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞു. സൂറത്തൽ ഖസസ് ഇരുപത്തിയെട്ട് എൺപത്തിയൊന്ന്. അവന്റെ പണം അവനെ രക്ഷിച്ചില്ല, അവന്റെ അഹങ്കാരം അവനെ നശിപ്പിച്ചു. സുലൈമാൻ നബി അലഹിസ്സലാമിന്റെ മാതൃക. ഇനി നമുക്ക് മറ്റൊരു രാജാവിനെ നോക്കാം. സുലൈമാൻ നബി അലഹിസ്സലാം, ലോകം കണ്ട ഏറ്റവും വലിയ സാമ്രാജ്യം. ജിന്നുകളും പക്ഷികളും കാറ്റും വരെ അദ്ദേഹത്തിന്റെ കൽപ്പനയ്ക്ക് കീഴിൽ. പക്ഷേ അദ്ദേഹം അഹങ്കരിച്ചോ? ഇല്ല. ബൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം കണ്ണിം വെട്ടും മുൻപ് മുന്നിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇത് എന്റെ റബ്ബിന്റെ അനുഗ്രഹമാണ്, ഇത് എന്റെ കഴിവല്ല. ഞാൻ നന്ദി കാണിക്കുന്നുണ്ടോ അതോ നന്ദികേട് കാണിക്കുന്നുണ്ടോ എന്ന് എന്നെ പരീക്ഷിക്കാൻ എന്റെ റബ്ബ് തന്നതാണ്. സഹോദരങ്ങളെ, നിങ്ങളുടെ കൈവശമുള്ളത് എന്താണെങ്കിലും, അത് പണമാകാം, അറിവാകാം, സൗന്ദര്യമാകാം, എല്ലാം അല്ലാഹുവിന്റെ ദാനമാണ് അഥവാ അമാനത്താണ്. എപ്പോൾ വേണമെങ്കിലും അവനത് തിരിച്ചെടുക്കാം. അതുകൊണ്ട് എപ്പോഴും പറയുക, അൽഹംദുലില്ലാഹ്, ഇത് റബ്ബിന്റെ ഔദാര്യമാണ്. നന്ദിയുള്ളവരാകുക അഥവാ ശുക്ർ. അല്ലാഹു ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്, ലഇൻ ഷക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിച്ചാൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. സൂറത്തൽ ഇബ്രാഹിം പതിനാല് ഏഴ്. നിങ്ങൾക്ക് കിട്ടിയ ചെറിയ അനുഗ്രഹത്തിന് നന്ദി പറയൂ, അല്ലാഹു അത് വലുതാക്കി തരും. ജോലി കിട്ടിയാൽ ആദ്യത്തെ ശമ്പളം കൊണ്ട് പാവങ്ങളെ സഹായിക്കൂ. വീട് വെച്ചാൽ അവിടെ വെച്ച് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കൂ. വിജയിച്ചാൽ തോറ്റവരെ ചേർത്ത് പിടിക്കൂ. അല്ലാഹു നിങ്ങളെ ഉയർത്തുന്നത് നിങ്ങൾക്ക് മറ്റുള്ളവരെ താഴെക്കിടാൻ വേണ്ടിയല്ല, മറിച്ച് താഴെ കിടക്കുന്നവരെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. തിർമിദി.
നിങ്ങൾ വിനയമുള്ളവനാണെങ്കിൽ, നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്നവനാണെങ്കിൽ പിന്നെ ആർക്കും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. ആളുകൾ വിചാരിക്കും, ഇവനെ എങ്ങനെ താഴെയിറക്കാം. പക്ഷേ നിങ്ങളുടെ നന്മകൾ ഒരു കവചം പോലെ നിങ്ങളെ സംരക്ഷിക്കും. ഒരു മരം നോക്കൂ, അതിന് കായ്കളുണ്ടാകുമ്പോൾ അത് കുനിയുന്നു. അതുപോലെ അല്ലാഹു നിങ്ങളെ ഉയർത്തുമ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ വിനയമുള്ളവരാകണം. അഹങ്കാരിയായ മരങ്ങൾ കൊടുങ്കാറ്റിൽ ഒടിഞ്ഞു വീഴും. പക്ഷേ കുനിഞ്ഞുകൊടുക്കേണ്ട പുല്ലുകൾ കൊടുങ്കാറ്റിനെ അതിജീവിക്കും.
സഹോദരങ്ങളെ, ഇതാണ് വിജയത്തിന്റെ രഹസ്യം, അല്ലാഹുവുമായിട്ടുള്ള ബന്ധം. നിങ്ങൾ അല്ലാഹുവിന്റെ കയർ മുറുകെ പിടിച്ചാൽ വേറെ ഏത് കയർ പൊട്ടിയാലും നിങ്ങൾ വീഴില്ല. അടുത്ത ഭാഗത്ത് നമുക്ക് നോക്കാം, ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമെന്താണ്? ഇഹലോകത്തെ വിജയമാണോ, അതോ അതിനപ്പുറം വേറെ എന്തെങ്കിലുമുണ്ടോ? മരണം വരുമ്പോൾ നാം എന്താണ് ബാക്കി വയ്ക്കുന്നത്? അല്ലാഹു നിങ്ങളെ ഉയർത്തുന്നത് ദുനിയാവിൽ മാത്രമല്ല, ആഖിറത്തിലും അഥവാ പരലോകത്തും ഉയർത്താനാണ്. അതെങ്ങനെയെന്ന് നമുക്ക് ചിന്തിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദരങ്ങളെ, നമ്മൾ ഇതുവരെ സംസാരിച്ചത് ദുനിയാവിലെ ഉയർച്ചയെക്കുറിച്ചാണ്. ജോലി, പണം, ബഹുമാനം. പക്ഷേ ഇതൊക്കെ ശാശ്വതമാണോ? അല്ല. ഒരു ദിവസം വരും, അന്ന് നമ്മുടെ പേരും പ്രശസ്തിയും ഒന്നും ബാക്കിയുണ്ടാകില്ല. നമ്മളെല്ലാവരും ആറടി മണ്ണിലേക്ക് പോകും. അവിടെ നമ്മൾ ഒറ്റയ്ക്കാണ്. എന്നാൽ അല്ലാഹു നമ്മെ യഥാർത്ഥത്തിൽ ഉയർത്താൻ ആഗ്രഹിക്കുന്നത് അവിടെയാണ്, jannah. ഈ ലോകത്തെ കഷ്ടപ്പാടുകൾ വെറും കുറച്ചു കാലത്തേക്കാണ്. ഈ ലോകത്തെ സന്തോഷങ്ങളും കുറച്ചു കാലത്തേക്കാണ്. പക്ഷെ ആഖിറം അത് അനന്തമാണ്. ഒരു hadith, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യനാളിൽ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട എന്നാൽ ഈമാനുണ്ടായിരുന്ന ഒരു മനുഷ്യനെ കൊണ്ടുവരും. എന്നിട്ട് അവനെ സ്വർഗത്തിലേക്ക് ഒന്ന് മുക്കിയെടുക്കും. എന്നിട്ട് അല്ലാഹു ചോദിക്കും, എന്റെ അടിമേ, നീ എപ്പോഴെങ്കിലും വിഷമം അനുഭവിച്ചിട്ടുണ്ടോ? അപ്പോൾ അവൻ പറയും, ഇല്ല റബ്ബേ, വല്ലാഹി ഞാൻ ഒരിക്കലും ഒരു വിഷമവും അറിഞ്ഞില്ല. നോക്കൂ സഹോദരങ്ങളെ, സ്വർഗത്തിലെ ഒരു നിമിഷം കൊണ്ട് ഭൂമിയിലെ എഴുപത് എൺപത് വർഷത്തെ എല്ലാ വേദനകളും മറന്നുപോകും. നേരെ തിരിച്ച് ദുനിയാവിൽ എല്ലാ സുഖവും അനുഭവിച്ച എന്നാൽ അള്ളാഹുവിനെ മറന്ന ഒരാളെ കൊണ്ടുവരും. അവനെ നരകത്തിലേക്കൊന്ന് മുക്കിയെടുക്കും. എന്നിട്ട് ചോദിക്കും, നീ എപ്പോഴെങ്കിലും സുഖമനുഭവിച്ചിട്ടുണ്ടോ? അവൻ പറയും, ഇല്ല റബ്ബേ, ഞാൻ ഒരിക്കലും ഒരു സുഖവും അറിഞ്ഞില്ല. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യമെന്തായിരിക്കണം? ദുനിയാവിൽ വലിയ ആളാവുകയെന്നതല്ല, അള്ളാഹുവിന്റെ തൃപ്തി നേടുകയെന്നതാണ്. തവക്കുൽ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കൽ. സഹോദരങ്ങളെ, നിങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്താൽ പക്ഷികളെപ്പോലെയാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൽ യഥാർത്ഥമായി തവക്കുൽ ചെയ്യുകയാണെങ്കിൽ പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നതുപോലെ അവൻ നിങ്ങൾക്ക് ഭക്ഷണം നൽകും. അവ രാവിലെ ഒഴിഞ്ഞ വയറ്റോടെ പോകുന്നു, വൈകുന്നേരം നിറഞ്ഞ വയറ്റോടെ തിരിച്ചു വരുന്നു. തിർമിദി. പക്ഷികൾക്ക് നാളത്തെക്കുറിച്ച് ഉത്കണ്ഠയില്ല. അവർക്ക് ഗോഡൌണുകളില്ല, ബാങ്ക് ബാലൻസ് ഇല്ല. അവർക്കാകെയുള്ളത് എന്റെ റബ്ബ് എനിക്ക് തരുമെന്ന വിശ്വാസം മാത്രമാണ്. നിങ്ങൾക്കും ആ വിശ്വാസമുണ്ടെങ്കിൽ നാളെ എന്ത് സംഭവിക്കുമെന്നോർത്ത് ഭയപ്പെടേണ്ട, ഭാവിയെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട. നിങ്ങളുടെ ഭാവി അള്ളാഹുവിന്റെ കൈകളിലാണ്. അത് ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ്. ദുആഹ് വിശ്വാസിയുടെ ആയുധം. നിങ്ങൾക്ക് തോൽക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? അതിന് കാരണം നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധമാണ് dua.
dua വിധി മാറ്റിമറിക്കും, അസാധ്യമായതിനെ സാധ്യമാക്കും. യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ അവസ്ഥയോർക്കൂ. കടലിന്റെ അടിയിൽ, തിമിംഗലത്തിന്റെ വയറ്റിൽ, കൂരിരുളിൽ ഒരു മനുഷ്യനെ രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ലാത്ത അവസ്ഥ. പക്ഷെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു,
ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്വാലിമീൻ. നീയല്ലാതെ ആരാധനയ്ക്ക് അർഹനായി ആരുമില്ല. നീ എത്ര പരിശുദ്ധൻ, തീർച്ചയായും ഞാൻ അക്രമികളിൽ പെട്ടവനായിരിക്കുന്നു. സൂറത്തുൽ അൽ അംബിയ ഇരുപത്തിയൊന്നാം അധ്യായം എൺപത്തിയേഴാം വചനം. എന്താണ് സംഭവിച്ചത്? അല്ലാഹു തിമിംഗലത്തോട് കൽപ്പിച്ചു. അത് അദ്ദേഹത്തെ കരയിൽ കൊണ്ടുവന്ന് ഇട്ടു. സഹോദരങ്ങളെ, തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷിച്ച റബ്ബിന് നിങ്ങളുടെ കടങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ലേ? നിങ്ങളുടെ രോഗത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ലേ? നിങ്ങളുടെ വിഷമങ്ങളിൽ നിന്ന് നിങ്ങളെ കരകയറ്റാൻ കഴിയില്ലേ? തീർച്ചയായും കഴിയും. പക്ഷേ നിങ്ങൾ വിളിക്കണം, കരഞ്ഞു വിളിക്കണം, ഉറപ്പിച്ചു വിളിക്കണം. അല്ലാഹുവിന് ഇഷ്ടമാണ് തന്റെ അടിമ ചോദിക്കുന്നത്. നിങ്ങൾ ചോദിക്കാതിരുന്നാലാണ് അവനു കോപം വരിക. തഹജ്ജുദിന്റെ സമയത്തെഴുന്നേൽക്കൂ. എല്ലാവരും ഉറങ്ങുമ്പോൾ നിങ്ങളുടെ റബ്ബിനോട് സംസാരിക്കൂ. യാ റബ്ബ്, ഞാൻ തോറ്റുപോയി, എന്നെ നീ ജയിപ്പിക്കണേ. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കില്ല. ഇനി നമ്മുടെ അവസാന ഭാഗത്തേക്ക് കടക്കാം. നമ്മുടെ ഈ സംസാരം ചുരുക്കാം. നിങ്ങൾക്കുള്ള ഒരു ആക്ഷൻ പ്ലാൻ ഞാൻ തരാം. നാളെ മുതൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറണം? അല്ലാഹുവിന്റെ ഇഷ്ടം നേടാൻ നാം എന്തു ചെയ്യണം? കാത്തിരിക്കുക. അവസാനത്തെ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ കൊത്തിവയ്ക്കാൻ പോകുന്നവയാണ്. അൽഹംദുലില്ലാഹ്. സഹോദരങ്ങളെ, നമ്മളൊരു വലിയ യാത്ര പൂർത്തിയാക്കി. യൂസുഫ് നബിയിൽ നിന്ന് തുടങ്ങി ഇബ്രാഹിം നബിയുടെ തീയിലൂടെ നടന്ന് ബിലാൽ റയുടെ മരുഭൂമിയിലൂടെ കടന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അല്ലാഹു നിങ്ങളെ സ്നേഹിക്കുന്നു. അവൻ നിങ്ങളെ പരീക്ഷിക്കുന്നത് നിങ്ങളെ നശിപ്പിക്കാനല്ല, നിങ്ങളെ നിർമ്മിക്കാനാണ്. ഇന്നുമുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുടങ്ങണം. അതിനായി മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നിരാശപ്പെടരുത്. Never lose hope. ശൈത്താന്റെ ഏറ്റവും വലിയ ആയുധം നിരാശയാണ്. എനിക്ക് രക്ഷയില്ല എന്ന് തോന്നിയാൽ അത് ശൈത്താന്റെ ശബ്ദമാണെന്ന് തിരിച്ചറിയുക. അല്ലാഹുവിന്റെ റഹ്മത്തിൽ ഒരിക്കലും നിരാശരാകരുത്. ബന്ധം പുതുക്കുക. Reconnect with Allah. നിസ്കാരം കൃത്യമാക്കുക. quran ഓതുക. ദിവസവും അല്പനേരം അല്ലാഹുവിനെ ഓർക്കുക. ദിക്ർ. നിങ്ങൾ അല്ലാഹുവിലേക്ക് ഒരു ചാണടുത്താൽ അവൻ നിങ്ങളിലേക്ക് ഒരു മുഴമെടുക്കും. നിങ്ങൾ അവനിലേക്ക് നടന്നെടുത്താൽ അവൻ നിങ്ങളിലേക്ക് ഓടിയെടുക്കും. ക്ഷമയും നന്ദിയും. Patience and gratitude.
വിഷമം വരുമ്പോൾ സബ്ർ ചെയ്യുക, സന്തോഷം വരുമ്പോൾ ശുക്ർ ചെയ്യുക. ഇതാണ് വിശ്വാസിയുടെ രണ്ട് ചിറകുകൾ. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പറക്കാം. അവസാന വചനം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം നിങ്ങളോട് എന്തു പറഞ്ഞാലും നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഒരു പരാജിതനെ കാണരുത്. അല്ലാഹു തിരഞ്ഞെടുത്ത ഒരു പോരാളിയെ കാണുക. നിങ്ങളുടെ ഉള്ളിൽ ഒരു വെളിച്ചമുണ്ട്. അത് അല്ലാഹു തന്ന വെളിച്ചമാണ്. ആർക്കും അത് കെടുത്താൻ കഴിയില്ല. നൂറുൻ അലാ നൂർ, വെളിച്ചത്തിന്മേൽ വെളിച്ചം. നിങ്ങളുടെ കഥ അവസാനിച്ചിട്ടില്ല. നിങ്ങളുടെ മികച്ച ദിവസങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. അല്ലാഹു നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ട്. അവൻ ഉത്തരം നൽകും, ഏറ്റവും അനുയോജ്യമായ സമയത്ത്. അതുകൊണ്ട് പുഞ്ചിരിക്കൂ, മുന്നോട്ട് നടക്കൂ. കാരണം അല്ലാഹു നിങ്ങളുടെ കൂടെയുണ്ട്. അവൻ നിങ്ങളെ ഉയർത്താൻ തീരുമാനിച്ചാൽ പിന്നെ ആർക്കും ആർക്കും നിങ്ങളെ തളർത്താൻ കഴിയില്ല. Call to action. പ്രേക്ഷകരോട്, ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ്. ഞങ്ങളോട് ഒരു ഉപകാരം ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാകും നമ്മുടെ ചുറ്റും. അവർക്കിതൊരു ആശ്വാസമാകട്ടെ. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. ഇത്തരം കൂടുതൽ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇങ്ങനെ എഴുതുക: ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. എനിക്ക് അല്ലാഹു മതി, അവനെത്ര നല്ല സംരക്ഷകൻ. അല്ലാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിഷമങ്ങൾ നീക്കിത്തരട്ടെ. നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.